മനോഹരമായ ഒരു കാഴ്ച അല്ലേ? ഒരു ഈ സമയം രാവിലെ ഒമ്പത് മണിയാണ്. രാവിലെ ഒമ്പത് മണിക്ക് വെയിലിങ്ങനെ കിഴക്കുന്ന് പടിഞ്ഞാറേക്ക് ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് ഈ ഭാഗം വടക്ക് ഭാഗത്താണ്. വടക്ക് തെക്ക് കിഴക്ക് എന്നൊക്കെ പറയുമ്പോൾ ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ പറയണം. നമ്മൾ ഞാൻ ഇവിടെ അങ്ങനെ ശീലിച്ചു പോയി. അതായത് നമ്മൾ ഓൾറെഡി നമ്മുടെ വീട് എങ്ങോട്ടാണ് ഇരിക്കുന്നതെന്നൊക്കെ പറയുന്നൊരു ഇതുണ്ടല്ലോ. വടക്ക് ഭാഗത്തേക്കാണ് നമ്മുടെ മുഖം വരുന്നത്. തെക്ക് ഭാഗത്താണ് നമ്മൾ അടുക്കള വരുന്നത്. തെക്ക് ഭാഗത്തല്ല, തെക്കിൻ്റെ വലത് ഭാഗത്താണ് നമ്മൾ അടുക്കള വരുന്നത്. പിന്നെ വലത് ഭാഗത്ത്, അതായത് എല്ലാ ഭാഗത്തേക്കും നമ്മുടെ വീടിൻ്റെ, ഇപ്പം ഞാൻ നിൽക്കുന്നത് നമ്മുടെ ബാൽക്കണിയിലാണ്. അതായത് മുകളിൽ നിന്നുള്ള നല്ല കാറ്റ് നമുക്കിങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുന്നത്. കാറ്റ് അടിക്കുന്നത് നിങ്ങൾ താഴത്ത് കാണുന്നുണ്ടാവും അല്ലേ? ഈ ഈ ചെടി മറ്റേ പുല്ലൊക്കെ ഇങ്ങനെ ആടുന്നുണ്ടല്ലേ? ഈ ഒരു ഇളം കാറ്റ് ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുക. ഇപ്പം ഈ സമയത്ത് നമ്മളിവിടെ ഇവിടെ ഒരു കട്ടൻ ചായയൊക്കെ വെച്ച് ഇങ്ങനെ ഇരിക്കുകയാണെങ്കിലൊക്കെ നല്ല വൈബായിരിക്കും. നമ്മുടെ ജനലാണിത്, പുറത്തേക്കുള്ള, അതായത് വീടിൻ്റെ മേ മുകളിൽ നിന്ന് നോക്കുമ്പോഴുള്ള ജനലാണ് ഈ കാണുന്നത്. ഇവിടെ നമ്മൾ രാവിലെ ഇങ്ങനെ കാറ്റൊക്കെ കൊണ്ട് ഇങ്ങനെ നിൽക്കാം. ഇതിപ്പോൾ ഞാൻ നിൽക്കുകയാണ് കേട്ടോ. ഇപ്പോൾ മക്കളൊക്കെ ആണെങ്കിൽ ശരിക്കും ഒരു കസേരയിൽ നിന്നാലേ ഇവിടെ കാണാൻ കഴിയുള്ളൂ, അത്ര ഹൈറ്റിലാണ്. ഹൈറ്റ് വരാൻ കാരണം ഇവിടെ ഈ ഓട് തൊട്ടടുത്താണ് വന്നിട്ടുള്ളത്. ഈ ഓടിൽ നമ്മൾ മഴയൊക്കെ പെയ്യുന്ന സമയത്ത് ഇങ്ങനെ മഴ കണ്ടിങ്ങനെ ഇരിക്കാം. ഞാൻ മഴ പെയ്യുന്ന സമയത്തുള്ള വീഡിയോ ഒക്കെ നമ്മുടെ ചാനലിൽ ഇട്ടിരുന്നു. അതായത് മഴ പെയ്യുന്ന സമയത്ത് നമുക്ക് ഇത് ഇവിടേക്ക് ചീറ്റലൊന്നും അടിക്കില്ല, അതായത് വെള്ളം വരില്ല. കാരണം ഓൾറെഡി എങ്ങനെ മഴ പെയ്താലും രണ്ട് സൈഡിൽ കൂടെ വരുള്ളൂ. അപ്പോൾ നമുക്കിവിടെ വിശാലമായിട്ട് ഇങ്ങനെ കണ്ടിരിക്കാം, പുറത്തേക്ക് നോക്കിയിരിക്കാം. അത് നമ്മൾ ആദ്യം നമ്മൾ ഈ പ്ലാനിലുണ്ടായിരുന്നു ഇങ്ങനെ ഈ ഒരു ജന ഈ ഒരു ജനൽ മൊത്തം തുറന്നായിരിക്കണം കിടക്കുന്നത്. നമുക്കൊരു ഈ ജനലിനെ കൊണ്ട് നമുക്കൊരു ഡിസ്റ്റർബൻസ് ഉണ്ടാകാൻ പാടില്ല. ഫുൾ തുറന്നൊരു ഏരിയ. ഭയങ്കര കാറ്റാട്ടോ. ഇപ്പം ഞാൻ ഇപ്പം ഞാൻ ഈ സംസാരിക്കുന്ന സമയത്ത് ഭയങ്കരമായിട്ട് കാറ്റടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അത് നിങ്ങൾ നമ്മുടെ വീട്ടിലൊക്കെ പരമാവധി ആളുകൾ ഒരുപാട് പേരിപ്പോൾ വരുന്നുണ്ട്, സന്തോഷമുണ്ട് നമ്മുടെ വീട് കാണാൻ വരുന്നതിലും അതേപോലെ നമ്മുടെ വീടിനെ പറ്റിയുള്ള അഭിപ്രായങ്ങൾ പറയുന്നതിലൊക്കെ ഒരുപാട് സന്തോഷമുണ്ട്. ഇത് നമ്മുടെ വീടിൻ്റെ മേലെ നിന്ന് താഴേക്ക് നോക്കുമ്പോൾ ഇപ്പോൾ ഒരു എന്താ പറയുക, നമ്മളൊരു തലപ്പത്ത് കയറി നിന്നിങ്ങനെ നോക്കുക എന്നൊക്കെ പറയില്ലേ, അതേപോലെ നോക്കി ഇങ്ങനെ ഇരിക്കുക നമ്മൾ പുറത്തേക്ക്. അതേപോലെ ഇവിടെ ഒരു എല്ലാ ഇതിൻ്റെ അടുത്തും നമ്മൾ ഓരോ കിളിവാതിൽ കൊടുത്തിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം. ഈ ഭാഗത്തേക്ക് നോക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു കുഞ്ഞി കിളിവാതിലുണ്ട്. അത് കിളിവാതിൽ എന്നുള്ളൊരു ഉദ്ദേശം നമുക്ക് ആദ്യം നമ്മുടെ നമ്മുടെ വീട്ടിൽ തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ട്, പഴയ തറവാട്ടിൽ ചെയ്തിട്ടുണ്ട്. ഈ ഒരു കൺസെപ്റ്റ് വേറൊന്നുമല്ല, നമുക്ക് ഇപ്പോൾ ഈ ഒരു ഭാഗത്തുനിന്ന് ഇപ്പോൾ ഇവിടെ നിൽക്കുന്ന ഞാൻ നിങ്ങൾ അവിടുന്ന് പുറത്തു നിന്നൊക്കെ വരികയാണെങ്കിൽ ഒരിക്കലും നിങ്ങൾക്ക് ഞാൻ എവിടെ നിൽക്കുന്നതെന്നോ ഞാൻ ഇത് കാണുന്നുണ്ട് എന്നോ ആർക്കും അറിയില്ല. രണ്ട് രണ്ട് കിളി, ഒരു അഞ്ചോ ആറോ നമ്മുടെ കുതിരമാളിക ഉണ്ട് തിരുവനന്തപുരത്ത്. ആ തിരുവനന്തപുരത്ത് കുതിരമാളികയിൽ ഈ കിളിവാതിലിൻ്റെ ഒരു രഹസ്യം എന്ന് പറയുന്നത്, ഒരു കുളി കുതിര ഒരു കിളിവാതിൽ കൂടെ നോക്കിക്കഴിഞ്ഞാൽ എല്ലാ കിളിവാതിലിൻ്റെ ഉള്ളിലൂടെയും നമുക്ക് കാണാൻ പറ്റും. അത്രയും നല്ല ഭംഗിയാണ്. ഇവിടെ അങ്ങനെയല്ല. ഇവിടെ ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ പുറത്തേക്കുള്ള കാഴ്ചയാണിത്. ഇതൊരു ഭാഗം കേട്ടോ. അതേപോലെ ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഭാഗത്തും, ഈ കാണുന്ന ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഭാഗത്തും ഇവിടെ ഒരു കിളിവാതിലുണ്ട്. ഈ കിളിവാതിലും അതേപോലെ നമ്മൾ പുറത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ നല്ല വൈബ് ഏരിയ ആയിട്ട് കാണാൻ പറ്റും. നല്ല പച്ചപ്പുല്ലും കാര്യങ്ങളൊക്കെ. ഇത് അങ്ങനെ തന്നെ ആ ഒരു ഉദ്ദേശത്തിൽ തന്നെ ചെയ്തതാണ്. ഞാൻ എൻ്റെ മൊത്തത്തിൽ കാണിച്ചു തരാം. ഇതാ ഇങ്ങനെ വരും അല്ലേ, രണ്ട് സൈഡിലേക്കും കിളിവാതിലും രണ്ട് ഭാഗത്തേക്കുള്ള കിളിവാതിൽ. നല്ല രസമുണ്ടായിരിക്കും അല്ലേ. ഇപ്പോൾ ഞാൻ നിൽക്കുന്ന ഈ മച്ചിൻ്റെ മേലെ തന്നെയാണ്. മച്ചിൻ്റെ മേലത്തെ കാഴ്ചകൾ ഞാൻ കാണിച്ചു തരാം. ഇതിങ്ങനെ വന്നിട്ട് ഇതാണ് നമ്മുടെ മച്ച്, മുകളിലുള്ള മച്ച്. മുകളിലുള്ള മച്ച് ആദ്യം നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത് ഇതിൽ നമ്മുടെ സാൻഡ് അടിച്ച് മിനുസപ്പെടുത്താം. പക്ഷേ സാൻഡ് അടിച്ച് മിനുസപ്പെടുത്തി എൻ്റെ കണക്കൂട്ടൽ ശരിയാണെങ്കിൽ അത് എക്സ്പെൻസ് എനിക്ക് കൂടുതലാണ് എന്നുള്ള ഉദ്ദേശത്തിൽ ഞാൻ സ്റ്റക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഇതിൻ്റെ മേലെ നമ്മൾ പച്ച പുല്ലിടാം എന്നുള്ള ഉദ്ദേശത്തിലാണ് വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ ഇപ്പോഴത്തെ ഈ വീഡിയോ ഇതോടുകൂടി ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യമൊക്കെ ഒന്ന് പരിഗണിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. Thank you.